AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് നമ്മുടെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പരിപാടികളൊക്കെയാണ്. ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ്. അപ്പൊ എല്ലാവർക്കും അത് കാണാനൊക്കെ ഇഷ്ടമാണല്ലോ. ഒരുപാട് ആൾക്കാർക്ക് ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്നതിലും ഇഷ്ടം നമ്മുടെ വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെ കേൾക്കുന്നതിനെ കുറിച്ചായിരിക്കും, അല്ലെങ്കിൽ കാണുന്നതിനെ കുറിച്ചായിരിക്കും. അപ്പൊ ഞാൻ ഒരുപാട് നാളായി രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പരിപാടികളൊക്കെ ഇട്ടിട്ട്, അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. വേറെ കുറച്ച് പേര് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, ചേച്ചി ഡേ ഇൻ my life ചെയ്യാമോ എന്ന്. ഓക്കെ, നമുക്ക് ചെയ്യാം. അപ്പൊ രാവിലെ തൊട്ട് നമ്മൾ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞുള്ള കാര്യങ്ങൾ വേറൊരു ദിവസം നമുക്ക് ഇടാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ മണി ആറായതേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ ആറ് മണിക്ക് എഴുന്നേറ്റു. ഇന്ന് താഴെയാണ് കിടന്നത് കേട്ടോ. എല്ലാ ദിവസവും മേളിലത്തെ റൂമിലാണ് കിടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഓ ഇതിപ്പം താഴെ കിടക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ആദ്യം എഴുന്നേറ്റ വഴി ചെയ്യുന്ന പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റ് ഒന്ന് നേരെ ഒന്ന് വിരിച്ചിടുക അല്ലെ. എല്ലാവരും അങ്ങനല്ലേ ആദ്യം ചെയ്യുന്നത്. അപ്പം നമുക്കും രാവിലെ ഇതാണ് എൻ്റെ ഫസ്റ്റ് പരിപാടി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എല്ലാവരുടെയും ഫസ്റ്റ് പരിപാടി ഇത് തന്നെ ആയിരിക്കും അല്ലെ. നമുക്ക് ബെഡൊക്കെ നേരെ ഇട്ടെങ്കിൽ മാത്രമേ ഒരു ഒരു എന്താ പറയുക ഒരു സമാധാനം കിട്ടത്തുള്ളൂ അല്ലെ. അപ്പൊ ബെഡൊക്കെ നേരെ ഇട്ടു, ബെഡൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലേക്ക് നമുക്ക് പോകണ്ടേ. അപ്പം നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചണൊക്കെ നമ്മളെ കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മളെ എല്ലാവരും കേട്ടോ, നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ സിങ്കിലൊന്നും ഒറ്റ പാത്രം പോലും ഇല്ല എനിക്ക് കേട്ടോ. ഞാൻ അങ്ങനൊന്നും ഇടത്തില്ല, എനിക്കിഷ്ടമല്ല. ചിലവരാണെങ്കിൽ തലേ ദിവസം കഴിച്ച പാത്രം എല്ലാം സിങ്കിൽ കാണുന്നുണ്ടോ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പണിയും ഇല്ല അല്ലേ. പെട്ടെന്ന് തന്നെ നമുക്ക് എന്നാ കാപ്പി വയ്ക്കാം. അപ്പം ഞാൻ കാപ്പി ഇടട്ടെ. അപ്പം നമ്മുടെ കാപ്പിക്കുള്ള വെള്ളമൊക്കെ തിളച്ചു. അപ്പം ഞാൻ ദാ ബ്രൂവിൻ്റെ ഈ രണ്ട് രൂപ പാക്കറ്റാണ് വാങ്ങിക്കുന്നത്. ഇതാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഒരു കപ്പ് കാപ്പിക്ക് ധാരാളം മതിയാകും. മറ്റേ നമ്മൾ ടിന്ന് കുപ്പി വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് ദിവസം കഴിയുമ്പോൾ സൂക്ഷിക്കാഞ്ഞിട്ടായിരിക്കും അങ്ങ് കട്ട പിടിക്കും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ എളുപ്പമുണ്ട് കണ്ടോ, നമുക്ക് ആവശ്യത്തിന് പൊട്ടിച്ചു ഇട്ടു കണ്ടോ. അപ്പം നമ്മുടെ കാപ്പി റെഡിയായി. അപ്പം ഇതൊന്നിനി കുടിക്കട്ടെ.
അപ്പം എന്താ കാപ്പിയൊക്കെ ഇട്ടു, സുഖമായിട്ടിരുന്ന് കുടിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുമല്ലേ നമ്മുടെ രഘുചേട്ടനെ കണ്ടില്ലല്ലോ എവിടെ പോയിന്ന്. അപ്പം രഘുചേട്ടൻ രാവിലെ ഇതാ മണ്ണഞ്ചേരി വരെ പോയിരിക്കുന്നു. അപ്പം രഘുചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പം രാവിലെ അങ്ങോട്ട് പോയി, രാവിലെ പോയി കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല വെയിലല്ലേ, ഇപ്പം വെയിൽ സഹിക്കാൻ മേലാത്തതുകൊണ്ട് രാവിലെ പോയി. അപ്പം ഞാൻ കാപ്പിയൊക്കെ ഇട്ടു കുടിച്ചോണ്ടൊക്കെ ഇരിക്കുന്നു. നിങ്ങൾ സിനിമയൊക്കെ കാണാൻ പോയോ? എല്ലാവരും തുടരും കാണാൻ പോയോ? ഞാൻ ഇന്നലെ ഞാൻ ഇറങ്ങിയപ്പോൾ തൊട്ട് ടിക്കറ്റ് നോക്കുന്നുണ്ട്, എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അവസാനം ഞാനൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. നാളെ ടിക്കറ്റ് ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്തായാലും കാണണം, കാണാതിരിക്കാൻ പറ്റത്തില്ല. അവള് കണ്ടിട്ട് പറഞ്ഞു അടിപൊളി പടമാന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ലാലേട്ടൻ്റെ പടം നമുക്ക് കാണണ്ടേ? കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കണ്ടല്ലേ പറ്റത്തുള്ളൂ അല്ലേ? എന്താ ഒരു തിരക്ക്. അവള് പറഞ്ഞു ഭയങ്കര തിരക്കാടി എന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് കുറച്ച് തിരക്ക് കുറയട്ടെ, നമുക്ക് പതുക്കെ കാണാം അല്ലേ? ഇനിയിപ്പം അടുത്ത എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് കുടിച്ച് തീർന്നിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറേ തുണി നനയ്ക്കാനായിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് മെഷീനകത്തിടുന്ന തുണി വേറെ ഇടണം, കല്ലേലക്കുന്ന തുണി വേറെ ഇടണം. നമ്മുടെ പ്രാരാബ്ദം ഒരിക്കലും തീരത്തില്ല. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു മിറ്റമൊക്കെ തൂത്ത് വരാമെന്ന്. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് കയറത്തുള്ളൂ. അപ്പം ഞാനിന്ന് ചപ്പാത്തിയും കിഴങ്ങ് കറിയും കൂടെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, ചേട്ടൻ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കിയാൽ മതിയാവും. അതാണ് ഇങ്ങനെ താളം തുള്ളി നിൽക്കുന്നത്. അപ്പം അതൊക്കെ ഇനി നോക്കണം. ഞാൻ ആദ്യം തുണി നനയ്ക്കണം. തുണി നന തുണി നനയ്ക്കുന്നതൊരു പണി തന്നെയല്ലേ. അതായത് കളറുള്ള തുണിയെല്ലാം കൂടെ അതിനകത്ത് കൊണ്ടിട്ട് എല്ലാം കൂടെ മിക്സഡ് ആയി കിട്ടും. കഴിഞ്ഞ ദിവസം എനിക്കൊരബദ്ധം പറ്റിയത് കണ്ടില്ല കേട്ടോ. തുണി ഇങ്ങനെ എടുത്തിട്ടിപ്പോൾ കണ്ടില്ല. അതിനകത്തൊരു വൈറ്റ് ടീഷർട്ട് ഉണ്ടായിരുന്നു. വൈറ്റ് ടീഷർട്ടൊക്കെ നല്ല ഗ്രീൻ കളറായി കിട്ടും. ഒരു രക്ഷയില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ഭഗവാൻ എനിക്കാണെങ്കിൽ അത് ഒരു പ്രാവശ്യം എങ്ങാണ്ട് അകപ്പാടെ ഇട്ടിട്ടുള്ളു. മോനെ മോൻ്റെ ആയിരുന്നു. ഓ അതോടെ അത് തീർന്നു. പിന്നെ പറഞ്ഞ് എടാ ഇങ്ങനെ പറ്റും, ഓ ഇല്ലെന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ അറിഞ്ഞുകൊണ്ടിപ്പം നമ്മളാരും ഒന്നും ചെയ്യത്തില്ലല്ലോ അല്ലേ. അപ്പം അതുകൊണ്ടിപ്പം എനിക്ക് ഭയങ്കര ശ്രദ്ധയാണ്. അപ്പം ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് തുണിയൊക്കെ നമുക്ക് നനയ്ക്കാനായിട്ട് പോകാം. ലാസ്റ്റ് ഞാൻ അടുക്കള കറുത്തോണ്ടിരുന്നു. അപ്പം നമ്മളിതാ മെഷീനകത്ത് നനയ്ക്കാനുള്ളതെല്ലാം കൂടെ വാരിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇത് ഓൺ ചെയ്ത് കൊടുക്കണം. പിന്നെ കുറേ കൈ കൊണ്ട് നനയ്ക്കാനുണ്ട്. അപ്പം അത് നമുക്ക് നനച്ചെടുക്കാം.
ഈ മുണ്ടൊക്കെ നമ്മുടെ മെഷീനകത്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഈ മുണ്ടിൻ്റെ താഴത്തെ വശമൊന്നും ശരിക്കും താ ഈ വശമൊന്നും ഉണ്ടല്ലോ വെളുത്ത് കിട്ടത്തേ ഇല്ല. നമ്മൾ നമ്മുടെ കൈയാണ് എപ്പോഴും നല്ലത്. പിന്നെ എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും ഉണ്ടല്ലോ മെഷീനകത്ത് നനയ്ക്കുമ്പം ശരിക്കും നല്ല അഴുക്കൊക്കെയുള്ള തുണിയാണെങ്കിൽ ശരിക്കും നന്നായിട്ട് അഴുക്കൊന്നും പോകത്ത് പോലുമില്ല. ആ പിന്നെ എങ്ങനെയെങ്കിലും മതിയെന്നും വെച്ചിട്ടങ്ങ് നനച്ചിട്ടിട്ട് പോകും. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരും. ഇങ്ങനെ നനച്ചു കഴിഞ്ഞാൽ എന്താ ഒരു സുഖം, അത് ഉടുക്കുമ്പോൾ തന്നെ ഒരു സുഖമാണ് പ്രത്യേകം അല്ലേ. ഇതുപോലത്തെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കളറ് ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കയറി പിടിച്ചാൽ സൂപ്പറായിരിക്കും അല്ലേ.
ഈ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ കല്ലിനവിടെ ഭയങ്കര വെയിലാണ്. അപ്പൊ വെയിൽ വന്നു കഴിയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വെയിലത്തോട്ട് നിൽക്കാൻ മേല, നമ്മൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഓർത്ത് രാവിലെ ഈ പണി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കളയിലോട്ട് കയറിയാൽ മതിയല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാലേ നമ്മൾ നേരത്തെ എഴുന്നേൽക്കണം നല്ലത്. നേരത്തെ എഴുന്നേറ്റാൽ നമ്മുടെ പണിയും തീരും, വെയിൽ ഉദിക്കുന്നതിന് മുന്നേ നമുക്ക് അടുക്കളയിൽ നിന്ന് തല വലിക്കുകയും ചെയ്യും. പിന്നെ ഇതൊക്കെ ഞാനൊന്ന് നനച്ചെടുക്കട്ടെ. വീഡിയോ പിടിച്ച് നിങ്ങളോട് വർത്താനം പറഞ്ഞ് നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ വേഗം അങ്ങോട്ട് പണി ചെയ്യാൻ പറ്റത്തില്ല. തുണി അലക്കൊക്കെ കഴിഞ്ഞു കേട്ടോ, തുണി അലക്കൊക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അപ്പൊ എല്ലാരും പറയുമല്ലേ എന്ത് പണിയായിരിക്കുന്നേ, നിങ്ങൾക്കൊക്കെ വീട്ടിൽ വെറുതെ ഇരുന്നാ പോരേ എന്നുള്ളൊരു ചോദ്യമാണ് ചിലവരിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കേണ്ട വരുന്നേ. എല്ലാരിൽ നിന്നും ഇല്ല കേട്ടോ. പക്ഷേ അടുക്കള ജോലി എന്ന് പറഞ്ഞ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് കിട്ടാത്ത ഒരു പരിപാടിയാണ് അല്ലെ അടുക്കള ജോലി. എന്ത് ചെയ്യാനാ ഇപ്പൊ നമ്മള് ശരിക്കും അടുക്കള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയില് കറിയും ചോറും വെക്കുന്ന പണി മാത്രമല്ല നമ്മൾ ചെയ്യുന്നതാ. മേളിലത്തെ മുറിയെല്ലാം ഞാൻ തൂത്തുവാരി കേട്ടോ. അത് ഞാൻ വീഡിയോ പിടിച്ചില്ല. അത് വീഡിയോ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് ഞാനത് പിടിച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ജോലി ശരിക്കും നമ്മളില്ലേ ഇതുപോലൊക്കെ വീഡിയോ ഒക്കെ പിടിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്ന ഭഗവാനെ നമ്മൾ ഒരു ദിവസം എന്തോരം ജോലിയാ ചെയ്യുന്നതെന്ന്. ഈ വീഡിയോ ഒക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇരുന്ന് കാണുമല്ലോ. ചില നേരം നമ്മൾ വീഡിയോ തന്നെ ഇരുന്ന് കാണാറുണ്ടല്ലേ. നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ കാണത്തില്ലേ? ചിലപ്പം കാണത്തില്ല, ചിലപ്പോ ഓൺ ചെയ്ത് വെച്ചിട്ടങ്ങ് പോകും. ഇല്ലെങ്കിൽ ഇരുന്ന് ചില നേരമൊക്കെ കാണും. ഡേ my life ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇരുന്ന് കാണും കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന ജോലി എന്തോരം ഉണ്ടെന്ന് നമുക്ക് അത് കാണുമ്പോ മനസ്സിലാകും. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും പേട്ട, അല്ലെങ്കിൽ വീഡിയോ പിടിക്കുമ്പോഴാണ് നമ്മളത് പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ഇത്രയും ജോലി ചെയ്യുന്നുണ്ടോ എന്ന് തോന്നിപ്പോവും. ഇനി ഇവിടം കൂടെ തൂത്തുവാരി കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തേക്ക് പോകും. നമ്മുടെ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞു. മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞ് നമുക്കൊരു തളിയുണ്ടല്ലോ, തളിച്ചില്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം. അപ്പളേ രാവിലെ നമുക്ക് ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കിയേക്കാം. രാവിലെ ഒരു ഒന്നൊന്നര പണി കഴിഞ്ഞു കേട്ടോ. ഒന്നൊന്നര പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ കയറിയത്. അപ്പം നമുക്ക് ദാ ചപ്പാത്തിക്ക് ഞാൻ കിഴങ്ങും സവോളയും ഒക്കെ കൂടിയിട്ട് വേവിച്ചിട്ട് ഒരു ഒരു തേങ്ങാപ്പാൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു കറിയൊക്കെ വെച്ചു. അപ്പം എന്താ അരി അടുപ്പത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് തിളച്ചിട്ട് നമുക്ക് എടുത്തിട്ട് റൈസ് കുക്കറിൽ വെക്കാം. അപ്പൊ എന്താ നമ്മുടെ ചപ്പാത്തി ചുട്ടോണ്ടിരിക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടക്കണമല്ലോ. ഇപ്പൊ ഉച്ചക്കത്തെ പരിപാടിയാണെങ്കിൽ
നമുക്ക് എനിക്ക് കുറച്ച് മാമ്പഴ പുളിശ്ശേരി വെച്ചതിന്റെ കുറച്ച് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വെക്കണം. അതൊക്കെ തന്നെ പരിപാടികൾ നമ്മുടെ അല്ലേ. അല്ലാണ്ട് പ്രത്യേകിച്ച് എന്ത് പരിപാടിയാണ്. നേരം വെളുക്കുമ്പോ തുടങ്ങുന്ന പണി കിടക്കുമ്പം വരെയുള്ള പണിയാണ് അടുക്കളപ്പണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. എന്നിട്ട് പറയും അടുക്കളപ്പണി അങ്ങനാ ഇങ്ങനാ എന്ത് പണിയാന്ന് ചോദിക്കും. പക്ഷെ നല്ല പണിയുണ്ടല്ലേ. അപ്പൊ ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കട്ടെ, അരി തിളച്ചിട്ടെടുത്ത് വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണം. കഴിച്ചിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മൽപ്പിടുത്തമാണ് നമ്മൾ അടുക്കളയിൽ കിടന്നല്ലേ. അപ്പം എനിക്കിന്ന് വെള്ളിരിക്ക കിച്ചടിയാണ്. വെള്ളിരിക്ക കിച്ചടി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളിരിക്ക ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് പച്ചമുളകും വട്ടത്തിൽ അരിഞ്ഞിട്ട് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ശകലം കൂടി ഈ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കിച്ചടി വെള്ളത്തിൽ കിടന്ന് ഓടി കളിക്കും. അതുകൊണ്ട് വെള്ളം പറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ എനിക്ക് നമ്മുടെ മാവേല് നാടൻ മാങ്ങ കേട്ടോ. അപ്പം നാടൻ മാങ്ങ രണ്ടു മൂന്നെണ്ണം കിട്ടിയായിരുന്നു. അപ്പം ഇത് മാമ്പഴം ഇട്ടൊരു എന്നാ പച്ചടി വെക്കാൻ ഓർത്തു. പച്ചടി നമ്മൾ ശർക്കര ഇട്ട് വെക്കുന്നതാണ് ഞങ്ങൾ കോട്ടയം സ്റ്റൈലാട്ടോ പച്ചടി. അതെല്ലാവർക്കും അറിയായിരിക്കും ശർക്കര ഇട്ട് വെക്കുന്ന പച്ചടി. എനിക്കത് ചോറിന്റെ കൂടെ തിന്നാനൊന്നും വലിയ താല്പര്യമില്ല, അല്ലാണ്ട് വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ അത് വെക്കാന്ന് വെച്ചിട്ട് രണ്ട് മാങ്ങയുണ്ടായിരുന്നു. അത് വേവിച്ച് മുളക് പൊടിയും ഉപ്പും മാങ്ങയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മുടെ പാവയ്ക്ക് ഇരിപ്പുണ്ടായിരുന്നു. അത് പാവയ്ക്ക് ഒരു മെഴുക്കുവരട്ടി. പിന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മീൻ കറിയും ഇരിപ്പുണ്ട്. പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്, ഇത്രയൊക്കെ പോരെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഉണ്ട് കേട്ടോ കാര്യങ്ങള്. പിന്നെ ദാ അന്ന് മത്തി വാങ്ങിച്ചില്ല, മത്തിക്കറി വെച്ച മുളകിനകത്ത്. അപ്പൊ അതിനകത്തുനിന്ന് ഒരു നാല് മത്തി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയല്ലോ. അപ്പൊ അത് വറക്കാന്ന് വെച്ചു. വീണ്ടും ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കറി ഇല്ലാത്തപ്പോ കറിയില്ല, കറി ഉള്ളപ്പോ കറിയേ കറിയേ അഭിഷേകം. അപ്പൊ മുട്ടയുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ തലയിൽ തേക്കാൻ നേരം നമുക്ക് ആ മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പൊ വെള്ളം ഫുള്ള് ഞാൻ ഊറ്റിയെടുക്കാതെ ഒരു ശക്കല അതിനകത്ത് വെച്ചേക്കും. അപ്പൊ അതെല്ലാം കൂടെ ഒരു മൂന്ന് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ മുട്ട നമുക്ക് ഒരു ഓംലേറ്റ് ഒരു ശകലം തേങ്ങയും കൂടി ഇടാന്ന് വിചാരിച്ചു. നമ്മൾ കോട്ടയംകാരൊക്കെ തേങ്ങ ഇടുന്നതിനകത്ത് ഇവിടെ എനിക്ക് ഇവിടെ ഞങ്ങൾ ഞാൻ തേങ്ങ ഇടാറേ ഇല്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു ശകലം തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്കിങ്ങനെ എന്താ പറയുന്നത് ഓംലേറ്റ് ഉണ്ടാക്കി എടുക്കാന്ന് വെച്ചാൽ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ. ഇപ്പം എന്തുവാ, അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ മാമ്പഴ പുളിശ്ശേരി വെച്ചപ്പോഴത്തേക്കും ദൈവമേ ഫ്രിഡ്ജ് തുറന്ന് കിടക്കുന്ന അടച്ചിട്ട് വരാം. അപ്പം കുറച്ച് പേര് പറഞ്ഞു അത് കുറച്ച് നീണ്ടു പോയി മാമ്പഴ പുളിശ്ശേരി എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാമേ, കഴിഞ്ഞ ദിവസം വെച്ചപ്പോ അത് കുറുകി പോയായിരുന്നു. ആ അപ്പൊ ഞാൻ ഓർത്തെന്നാ, അപ്പൊ ഇവിടെ ഉണ്ടല്ലോ കുറച്ച് നീണ്ടിരിക്കുന്ന ഇഷ്ടം, ഒരുപാട് കുറുകിയിരിക്കുന്നതിനോട് ആർക്കും വലിയ താല്പര്യമില്ല. അപ്പൊ എന്നാലും കുഴപ്പമില്ല, ഭയങ്കര കുറുക്കായി കഴിഞ്ഞാലും കൊള്ളത്തില്ലെന്നേ. അപ്പൊ ഞാനൊരു ഇച്ചിരി നീട്ടി അറിഞ്ഞു വെച്ചിരുന്ന അത് ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പൊ ഇനി ഇതിനും ഈ വെള്ളിരിക്ക കിച്ചടിക്കും നമ്മുടെ മാങ്ങ പച്ചടി വെക്കുന്നതിനും കുറച്ച് ശക്കലം തേങ്ങ തിരുമ്മിയെടുക്കണം. അപ്പൊ തേങ്ങ നമുക്ക് തിരുമ്മിയെടുക്കാം.
അപ്പൊ നമുക്ക് തേങ്ങ പൊട്ടിക്കാം. തേങ്ങ വെള്ളം കളയണ്ട, നമ്മൾ ചൂടാ, നമുക്ക് കുടിക്കാല്ലേ. വാട്ടിലാണോ മധുരമുള്ളതാണോ എന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് ദാഹിച്ചിരിക്കുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള തേങ്ങാ വെള്ളം. ചിലത് കൊള്ളത്തില്ല, ചിലത് ഇങ്ങനെ എന്താ പറയുന്നത് വാടി വാടിയതായിട്ടിരിക്കും. പക്ഷെ ഇത് നല്ല സൂപ്പറാട്ടോ. നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കാം. ചെറിയ മുറി മതി, വലിയ മുറി വേണ്ട. നമുക്കാകപ്പാടെ കിച്ചടിക്കും എന്താ പറയുന്നത് മാങ്ങ പച്ചടിക്കും മാത്രം മതിയല്ലോ. അപ്പൊ കുറച്ച് മതിയാകും. കിച്ചടിക്കൊന്നും ഒരുപാട് തേങ്ങ വേണ്ടല്ലോ, കുറച്ച് മതി. അപ്പൊ നമുക്കിത് തിരുമ്മിയെടുക്കാം. എല്ലാവരുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞോ അടുക്കളയിലെ? ചിലവരൊക്കെ കയറാൻ തുടങ്ങുന്നുള്ളൂ. മണി പതിനൊന്നായതേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെയാണ്. ഞാൻ ഓർത്തേ എല്ലാ ജോലിയും കഴിഞ്ഞ് നമുക്ക് അടങ്ങിയിരിക്കാലോ എന്ന്. തന്നെയല്ല, എനിക്ക് പിന്നെ ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് കരയോഗത്തില് നമ്മുടെ ലഹരി വിരുദ്ധ ക്ലാസ്സും പിന്നെ അങ്ങനെ അതിനോടനുബന്ധിച്ച് വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും പങ്കെടുക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിലൊക്കെ നോട്ടീസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊന്ന് പോണം. അപ്പൊ അതൊക്കെയാണ് പരിപാടികൾ. അപ്പൊ ഇത് നമ്മുടെ വീഡിയോ, നമ്മുടെ പരിപാടി മുടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇട്ടിട്ട് വേണം പോകാനായിട്ട്. മൂന്ന് മണിക്കേ ഞാൻ ഇറങ്ങത്തുള്ളൂ. അപ്പൊ അതിനു മുന്നേ നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്നുള്ള ഗുസ്തികളൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വേണ്ടേ നമുക്ക് പുറത്തോട്ടിറങ്ങാനായിട്ടല്ലേ. അപ്പം തേങ്ങയൊക്കെ തിരുമ്മി എടുക്കട്ടെ. ഞങ്ങക്ക് തേങ്ങയും തെങ്ങൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും തെങ്ങൊക്കെ ഒത്തിരി ഉള്ളവരൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ അങ്കമാലി ചേച്ചിക്കൊക്കെ ഇഷ്ടമാതിരി തെങ്ങും തേങ്ങയും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കതൊന്നുമില്ല, നമ്മള് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന തേങ്ങ കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഇതിന് ഉള്ളുണ്ട്, നല്ല തേങ്ങ കേട്ടോ. ചിലത് മേടിക്കുമ്പം കൊള്ളത്തില്ല, ചിലത് മേടിക്കുമ്പോ പൊട്ടിച്ച് കഴിയുമ്പോ ചീത്തയായിരിക്കും. ആരോട് സമാധാനം പറയാനോ? ഓ, എടുത്ത് നമ്മൾ കളയും, അത്ര തന്നെ. കുറച്ച് മതിയാവും. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടില്ലേ. ബ്യൂട്ടി ടിപ്സ് ഒക്കെ ഇടുമ്പോ നമുക്ക് ഇതുപോലത്തെ സംസാരങ്ങളൊന്നും പറ്റത്തില്ല. അപ്പൊ നമ്മൾ ടിപ്സും കാണിച്ചുകൊണ്ട് നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് വർത്താനമൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ എല്ലാവരും പറയും, ആഹാ ടിപ്സ് കാണിക്കാതെ വർത്താനം പറയുവാണോ, അല്ലെങ്കിൽ വലിച്ചു നീട്ടുവാണോ എന്നൊക്കെ ചോദിക്കും. ഇതാകുമ്പോ നമുക്ക് ആ പ്രശ്നങ്ങളില്ല. നമ്മൾ ഡെയിലി ലൈഫ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കെല്ലാം പറയാലോ അല്ലേ. എന്തൊരു ചൂടല്ലേ, സഹിക്കാൻ മേലാത്ത ചൂട്. ഇന്നലെ ഒന്നും ഇവിടെ മഴ പെയ്തതേ ഇല്ല കേട്ടോ. അല്ല, ഇന്നലെ ചെറുതായിട്ടൊന്ന് ചാറിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഈ മൂടി മഴക്കാറെ ഉള്ളോണ്ടാണ് ഭയങ്കര ചൂടെന്നാ എനിക്ക് തോന്നുന്നത്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്.
താഴെ ഇരുന്ന് തിരുമുന്ന ചെരവയുണ്ട്, പക്ഷെ എനിക്കുണ്ടല്ലോ ഇതാണ് എളുപ്പം. ഇവിടെ നിന്ന് തിരുമ്മാലോ എല്ലാം നമുക്ക്. എനിക്ക് ജോലികളെല്ലാം ഇങ്ങനെ നിന്ന് ചെയ്യുന്നതിനോടാണ് ഇഷ്ടം കേട്ടോ. ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്പീഡില്ലെന്നേ. മീൻ മാത്രം വെട്ടാനിരിക്കും, അതും ചില സമയം എനിക്ക് ഇഷ്ടമില്ല. ചില സമയം ഞാൻ വെളിയിൽ പോവാണെങ്കിൽ ഇരുന്ന് വെട്ടേണ്ടി വരും. ഇവിടെ ആവുമ്പഴേക്കും നിന്ന് വെട്ടാം. പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇവിടെ ഈ സെങ്കിനകത്തിട്ട് മീൻ വെട്ടി കഴിഞ്ഞാലുണ്ടല്ലോ ഒരു തച്ചിന്റെ പണി കിടന്ന് പണിയണം. വെളിയിലാകുമ്പം ആ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ തേങ്ങ തിരുമ്മി കഴിഞ്ഞു, നമ്മുടെ പാചകവും കഴിഞ്ഞു, തേങ്ങയും തിരുമ്മി കഴിഞ്ഞു. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. കിച്ചടിക്ക് ഒന്ന് അരച്ചെടുക്കണം. പച്ചടിക്ക് ഞാനിപ്പോൾ അങ്ങോട്ട് തേങ്ങ നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി അങ്ങിടും. അപ്പം ഞാൻ ഈ കിച്ചടിക്കുള്ളത് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ വെള്ളിരിക്ക കിച്ചടിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പം അതിനൊന്നും അധികം സമയം വേണ്ടല്ലോ, അത് റെഡിയായി. അപ്പം ഇതാ മീൻ വറുക്കാനിട്ടു, പാവയ്ക്ക മെഴുക്കുവരട്ടിയായി. ഇനി നമുക്ക് മാങ്ങ നമുക്ക് പച്ചടി വെക്കാം. അതിന് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തു. ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മറന്നു പോയായിരുന്നു ഇടാനായിട്ട്. പിന്നെ നോക്കിയപ്പം ഉപ്പില്ല, ഒരു ശകലം ഉപ്പിട്ട് കൊടുത്തു. അപ്പൊ ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. അപ്പൊ ഇത് വെന്തിട്ട് ഇതിനകത്തൊക്കെ നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്, പക്ഷെ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കിത് വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പൊ നമ്മൾ ഈ ശർക്കര ഇട്ട് കൊടുത്തു. അപ്പൊ ശർക്കര പെട്ടെന്ന് ഇപ്പം അലിഞ്ഞു പോകുന്നത്. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചായച്ചിട്ട് കൊടുക്കുക, ചതച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കൈകൊണ്ടൊന്ന് ഇതാക്കി എടുത്തിരിക്കുന്നതാണ്. ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേറെ ഒന്നും ഇതിനകത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇതിങ്ങനെ നന്നായിട്ട് കുഴഞ്ഞിരിക്കണം. അതാണ് പിന്നെ പഴമാങ്ങ അല്ലെങ്കിൽ പഴുത്ത മാങ്ങ പച്ചടി എന്ന് പറയും. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ചോറിൻ്റെ കൂടെ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് വെറുതെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഇനി ഇതൊന്ന് നമുക്കൊന്ന് കടുകും കൂടെ താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യവും ഓക്കെ ആയി. ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത് കടുകും കൂടെ താളിച്ച് കൊടുക്കട്ടെ. അപ്പം നമ്മുടെ പഴുത്ത മാങ്ങ കൊണ്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞ പച്ചടി കണ്ടോ, ദാ ഇങ്ങനെ ഇരിക്കണം. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് ഇത്. പക്ഷേ വെറുതെ ചിലവർക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടം കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ വെറുതെ കഴിക്കും കണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണിത്. അപ്പം നമ്മുടെ ഇത്രേ വെച്ചോളൂ, ഇത് മതിയല്ലോ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നമുക്കത് അങ്ങ് അടച്ചു വെച്ചേക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മുട്ട ഉണ്ടായിരുന്നു, ഒരു മുട്ടയല്ല അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് മുട്ട ഫ്രിഡ്ജിലിരിപ്പം അതിൻ്റെ ബാക്കിയാണ് ഇത് തലയിൽ തേച്ചതിൻ്റെ ബാക്കി കളയാൻ പറ്റത്തില്ല, അതാണ്. പിന്നെ നമ്മുടെ വെള്ളിരിക്ക, ഇതാ നമ്മുടെ വെള്ളിരിക്ക ഒരു കിച്ചടി. പിന്നെ നമ്മുടെ മത്തിയെ വറക്കാൻ വെച്ചിരിക്കുന്നു. നമ്മുടെ മുളകിനകത്ത് വെച്ച മത്തിക്കറിയുണ്ട്. പിന്നെ കണ്ട പഴമാങ്ങ പുളിശ്ശേരി, ഇതാണ്ട് കിടക്കുന്നു പാവയ്ക്ക മെഴുക്കുവരട്ടി. പിന്നെ നമുക്ക് തൈര്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ.
അപ്പൊ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇത് നോക്കിക്കേ, മല പോലെ പാത്രമാണ് നമ്മുടെ സിങ്കിനകത്ത്. അപ്പൊ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമുക്ക് മുതലാകത്തില്ലല്ലോ. അപ്പൊ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പൊ എല്ലാവരുടെയും പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞ് കാണും അല്ലേ? ഇപ്പൊ മണി പതിനൊന്നര കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാനിന്ന് നേരത്തെ കേട്ടോ, അല്ലെങ്കിൽ എന്നാ ചിലപ്പോ ഒരു മണിയൊക്കെ ആവും എല്ലാം കഴിയുമ്പോ. നമ്മള് അടുക്കളയിലോട്ട് കയറുന്ന സമയം പോലെ ഇരിക്കുമല്ലേ. ഇന്നിപ്പൊ നേരത്തെ കയറിയോണ്ട് എല്ലാം നേരത്തെ തന്നെ കഴിഞ്ഞു. ചൂട് കൊണ്ട് ഇതിനകത്തോട്ട് നിൽക്കാൻ മേലാത്ത ചൂടാ, ഭയങ്കര ചൂട്. നമ്മള് ഫാൻ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൗ ശരിക്കും കത്തത്തില്ലല്ലോ, അണഞ്ഞണഞ്ഞു പോകും, അതൊന്നും അപകടമല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതൊന്നും പറ്റത്തില്ല. പിന്നെ ഇതും കൂടെ ഉള്ളു പണി, വേറെ പണിയൊന്നുമില്ല. പിന്നെ കുറച്ചു നേരം ഇനി പോയിരിക്കണം. നമ്മൾ ഇത്രയും നേരം ജോലി ചെയ്തപ്പോ കുറച്ച് റെസ്റ്റൊക്കെ നമുക്ക് വേണ്ടേ നമ്മുടെ വീട്ടമ്മമാർക്കല്ലേ. അപ്പം എന്നാ വേറെ ഇന്നത്തെ വീഡിയോ ഞാനിപ്പോഴേ ഇവിടെ വെച്ചങ്ങ് നിർത്തുക കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും സുഖമൊക്കെ. എല്ലാവരുടെയും കമന്റൊക്കെ ഞാൻ വായിക്കാറുണ്ട് കേട്ടോ. നല്ല എല്ലാവരും കമന്റ് ഇടും. നമുക്ക് കമന്റ് വായിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമല്ലേ. അതിന് റിപ്ലൈ കൊടുക്കാനും ചിലപ്പോൾ നമുക്ക് സമയം കിട്ടത്തില്ലെന്നേ ഉള്ളൂ. സമയം കിട്ടിയില്ലേലും ആ വീഡിയോയുടെ കമന്റൊക്കെ പിറ്റേ ദിവസമൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. എല്ലാവരും എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നത്. അപ്പം എന്താ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ബൈ.